ഹലോ ഗൈസ്, നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണിച്ചു തരാൻ പോകുന്നത് നമുക്കെങ്ങനെ ടെലിഗ്രാമിൽ നിന്ന് കുറച്ച് പണം സമ്പാദിക്കാമെന്നുള്ളതാണ്. അതിനുവേണ്ടി നമ്മൾ ഫസ്റ്റായി ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ നമ്മുടെ ഡോഗ്സ് കോയിനാണ് ഇവിടെ പരിചയപ്പെടുത്താൻ പോകുന്നത്. ഈ ഡോഗ്സ് കോയിൻ എന്ന് പറഞ്ഞാൽ ടെലിഗ്രാമിൻ്റെ സ്വന്തം കോയിനാണ്. അതുകൊണ്ട് തന്നെ ഇത് ലിസ്റ്റാവുമെന്നതിൽ 100% ഉറപ്പാണ്. എപ്പോഴെന്ന് പറയാൻ പറ്റുന്നില്ല. ഈ ഓഗസ്റ്റ് 14 വരെ ഉണ്ടാവാമെന്നാണ് ഇവരുടെ നിഗമനം. അതുകൊണ്ട് തന്നെ ഈ ഡോഗ്സ് കോയിനിൽ നമുക്ക് കുറച്ച് പണം സമ്പാദിക്കാൻ സാധിക്കും. കുറേ എന്നില്ലെങ്കിലും കുറച്ച് സമ്പാദിക്കാൻ സാധിക്കും. ഇത് നമ്മൾ ഹോൾഡ് ചെയ്തുകൊണ്ട് തന്നെ വെച്ചിരുന്നാൽ നമുക്ക് കുറച്ചധികം കൂടി സമ്പാദിക്കാം. അതിനുവേണ്ടി നമ്മൾ ഫസ്റ്റ് ചെയ്യേണ്ടത്, നമ്മൾ ഇതിലേക്ക് ഒരു യൂസർ നെയിം സെറ്റ് ചെയ്യണം. Telegram യൂസർ നെയിം സെറ്റ് ചെയ്യാൻ വേണ്ടി നമ്മൾ ടെലിഗ്രാമിൽ നമ്മുടെ പ്രൊഫൈലിൽ ചെന്ന് റൈറ്റ് സൈഡിൽ ഒരു 3 ഡോട്ട് ഉണ്ടാവും. അവിടെ നോക്കിയാൽ സെറ്റ് യൂസർ നെയിം എന്നുണ്ടാവും. അവിടെ യൂസർ നെയിം നമുക്ക് എന്ത് വേണമെങ്കിലും കൊടുക്കാം. ഇപ്പം ഞാനിവിടെ എന്തൊക്കെയോ വലിച്ചു വാരി എഴുതുന്നുണ്ട്. തോന്നിയതുപോലെ കൊടുക്കാം നമ്മുടെ യൂസർ നെയിം. യൂസർ നെയിം set ചെയ്തതിന് ശേഷം നമുക്ക് വീണ്ടും ആ ലിങ്ക് ഓപ്പൺ ചെയ്യാം. ഇതിൻ്റെ ലിങ്ക് നമ്മൾ വീഡിയോൻ്റെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നതാണ്. ഈ ലിങ്ക് ഓപ്പൺ ചെയ്ത് നമ്മൾ ഇതിൽ കയറി നോക്കുമ്പോൾ നമുക്കിതുപോലെ കാണാൻ സാധിക്കും. എനിക്കിപ്പോൾ ഇത് ഫസ്റ്റ് പുതുതായി ഓപ്പൺ ചെയ്യുന്ന അക്കൗണ്ടാണ് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടി. അതുകൊണ്ടാണ് എനിക്കിവിടെ 8 ഡോഗ്സ് മാത്രമായി കാണുന്നത്. നിങ്ങൾ കുറേ മുമ്പേ Telegram use ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് കുറേ ഡോഗ്സൊക്കെ കിട്ടാൻ ചാൻസ് ഉണ്ട്. 3000-ഓളം കിട്ടും 5 വർഷമൊക്കെ ആണെങ്കിൽ. ഇവിടെ നമുക്ക് കുറേ ടാസ്ക്കൊക്കെ ചെയ്ത് നമുക്ക് ഇവിടെ നിന്ന് ഏൺ ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ ഇപ്പം നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും, ഇപ്പം എൻ്റെ കയ്യിൽ വെറും 8 പോയിൻറ്റ്സ് മാത്രമേ ഉള്ളൂ. കുറേ മുന്നെയാണ് നിങ്ങൾ അക്കൗണ്ട് ഓപ്പൺ ചെയ്യുന്നതെങ്കിൽ നിങ്ങൾക്ക് കുറേ സമ്പാദിക്കാം. അതുകൊണ്ട് തന്നെ ഇതൊന്ന് ട്രൈ ചെയ്ത്.